സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ കുട്ടികളെ അവഗണിച്ചെന്ന പരാതിയിൽ വിശദീകരണവുമായി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കുട്ടികളുടെ വിഭാഗത്തിന് അർഹമായ പരിഗണന നൽകിയെന്നും അവാർഡ് നൽകാനുള്ള സർഗാത്മകത ജൂറി കണ്ടില്ല എന്നതിനാലാണ് അവാർഡ് നൽകാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിൽ കുട്ടികൾക്കും കലാപ്രാധാന്യം നൽകേണ്ടതുണ്ട്. ഇത് സിനിമാ മേഖലയിലുള്ളവരെ അറിയിക്കും. അതിന് സർക്കാർ സഹായം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ സിനിമാക്കാരുടെ യോഗം വിളിക്കുമെന്നും അടുത്ത അവാർഡ് പ്രഖ്യാപനത്തിൽ കുട്ടികൾക്ക് ഉറപ്പായും അവാർഡ് ഉണ്ടാകുമെന്നും മന്ത്രി സജി ചെറിയാൻ ഉറപ്പു നൽകി. കുട്ടികളുടെ വിഭാഗത്തിൽ അവാർഡിന് അർഹമായ സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന ജൂറി ചെയർമാൻ പ്രകാശ് രാജിന്റെ പ്രസ്താവന വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കി. സിനിമാ സംവിധായകരും പ്രവർത്തകരും ബാലതാരങ്ങളും അടക്കമുള്ളവർ പ്രസ്താവനയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ചു. സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ കുട്ടികളുടെ സിനിമ, കുട്ടികളുടെ അഭിനയം പരിഗണിച്ചില്ല എന്നുള്ള പരാതി വലിയ രീതിയിൽ വ്യാപകമായി ഉയർന്ന ഒരു സാഹചര്യത്തിൽ വിശദീകരണവും വന്നിരിക്കുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തു നിന്നും കുട്ടികളുടെ വിഭാഗത്തിന് അർഹമായ പരിഗണന നൽകിയെന്നും അവാർഡ് നൽകാനുള്ള സർഗാത്മകത ജൂറി കണ്ടില്ല എന്നതിനാലാണ് അവാർഡ് നൽകാതിരുന്നതെന്നുമാണ് സജി ചെറിയാൻ വ്യക്തമാക്കുന്നത്. സിനിമയിൽ കുട്ടികൾക്കും കലാപ്രാധാന്യം നൽകേണ്ടതുണ്ട്. ഇത് സിനിമാ മേഖലയിലുള്ളവരെ തന്നെ അറിയിക്കും. അതിനുവേണ്ട സഹായം സർക്കാർ നൽകുമെന്നുള്ള ഉറപ്പാണ് സജി ചെറിയാൻ നൽകുന്നത്. കുട്ടികളുടെ സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാൻ സിനിമാക്കാരുടെ യോഗം അടുത്തു തന്നെ വിളിക്കുമെന്നും അടുത്ത അവാർഡ് പ്രഖ്യാപനത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, കുട്ടികൾക്ക് ഉറപ്പായും അവാർഡ് ഉണ്ടാകുമെന്നും മന്ത്രി സജി ചെറിയാൻ ഉറപ്പ് നൽകുകയാണ്. കുട്ടികളുടെ വിഭാഗത്തിൽ അവാർഡിന് അർഹമായ സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന ജൂറി ചെയർമാൻ പ്രകാശ് രാജിന്റെ പ്രസ്താവന വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രിയുടെ വിശദീകരണം.